സി പി എമ്മിൽ ഇനി ചിറ്റപ്പൻ ഇ പി ജയരാജനില്ല. ഇ പി തീർന്നുവെന്ന് മാത്രമല്ല, സി പി എമ്മിൽ ഇ പിയുടെ യുഗം തന്നെ തീർന്നിരിക്കുകയാണ്. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള ഇ പിയുടെ കൂടിക്കാഴ്ചയിൽ കലിയിളകിയ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവുമാകട്ടെ നാളെ, അതായത് ഏപ്രിൽ ഇരുപത്തി ഒൻപത് തിങ്കളാഴ്ചയോടെ സി പി എമ്മിൽ നിന്നും ഇ പിയുടെ ചീട്ട് കീറും എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തിങ്കളാഴ്ച ചേരുന്ന യോഗത്തിൽ ചില കർശന തീരുമാനങ്ങളും നടപടികളുമൊക്കെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പാർട്ടി കേന്ദ്രങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. ഇതോടെ ചിറ്റപ്പൻ പാർട്ടിയിൽ നിന്നും ക്ലോസ് എന്നാണ് അണികൾ പറയുന്നത്. ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് ചിറ്റപ്പനെതിരെ നടപടിക്ക് സാധ്യതയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നതും. ഈ കൂടിക്കാഴ്ച പാർട്ടിയിൽ നിന്ന് മുതിർന്ന നേതാവ് മറച്ചുവെച്ചത് ഗൗരവതരമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. മാത്രമല്ല, കൂടിക്കാഴ്ചയെക്കുറിച്ച് വോട്ടെടുപ്പ് ദിവസം രാവിലെ വെളിപ്പെടുത്തിയതും പൊറുക്കാനാകാത്ത തെറ്റെന്ന് തന്നെയാണ് പാർട്ടി കണക്കാക്കുന്നതും. ഇത് കൃത്യമായ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുമായി ചേർന്ന് നടത്തിയതാണോ എന്നാണ് പരിശോധിക്കുന്നത്. പുറത്തേക്കാണെന്ന് വ്യക്തമായ സ്ഥിതിക്ക് പാർട്ടി പുറത്താക്കും മുമ്പ് തന്നെ E P Jayarajan L D F convener സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്നും പാർട്ടിയിൽ നിന്ന് നീണ്ട നാളത്തേക്ക് അവധിയെടുക്കാനും സാധ്യതയുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് ഇ പി തുടരുന്നതിൽ മുന്നണിയിലെ രണ്ടാമനായ സി പി ഐ കടുത്ത അതൃപ്തി തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നു. സ്വന്തം തട്ടകമായ കണ്ണൂരിൽ പോലും പൂർണ്ണമായും ഇ പിയെ തള്ളിയ അവസ്ഥയിലാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വിഭാഗീയത കത്തിനിന്ന കാലത്തടക്കം പാർട്ടി നേതൃത്വത്തിന്റെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഇ പി ജയരാജനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിപ്രായത്തെ സമ്പൂർണ്ണമാക്കി പിന്തുണയ്ക്കുകയാണ് കണ്ണൂർ ഘടകവും. ഇ പി അടക്കം ജയരാജന്മാരുൾപ്പെടുന്ന നേതൃനിരയിലേക്ക് കണ്ണൂർ ലോബി എന്നായിരുന്നു ഇവർക്കൊരു വിളിപ്പേര് വരെ ഉണ്ടായിരുന്നത്. പിന്നീട് സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ഇ പി ജയരാജനെതിരെ ഇത്രയധികം ആരോപണങ്ങളും ഉയരുന്നത്. അന്നെല്ലാം ഇ പിയുടെ രക്ഷകനായിരുന്ന പിണറായി വിജയൻ തന്നെയാണ് ഇപ്പോൾ കടുത്ത ഭാഷയിൽ പരസ്യമായി അദ്ദേഹത്തെ വിമർശിച്ചിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം എന്ന നിലയിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നിലപാടെന്നും എം വി ജയരാജൻ ഇക്കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് പാർട്ടി നേതൃത്വം പറയുന്നതായാണ് കണക്കാക്കുന്നതെന്നാണ് അദ്ദേഹം എല്ലാ വശങ്ങളും നോക്കി പറഞ്ഞതാണെന്നും അതിൽ നിന്ന് ഒരു വാചകവും മാറ്റാനില്ല എന്നുമാണ് എം വി ജയരാജനും വ്യക്തമാക്കിയത്. ബന്ധു നിയമന വിവാദം മുതൽ കണ്ണൂരിലെ നേതാക്കൾ ഇ പി ജയരാജനെ കാര്യമായിട്ടൊന്നും വകവച്ചിരുന്നില്ല എന്നാണ് ഇപ്പോഴുള്ള വിവരങ്ങൾ. ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ ഇ പി ജയരാജൻ അനധികൃത സ്വത്ത് സമ്പാദിച്ച ആരോപണം സി പി എം സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ഉന്നയിച്ചതും നേതാക്കൾ ശരിവെച്ചതുമൊക്കെ തിരിച്ചടിയായി തന്നെ മാറുകയാണ്. തുടർ ഭരണം പാർട്ടിയിലുണ്ടാക്കിയ ജീർണതയും സംഘടനാപരമായ അടിയന്തര കടമയും സംബന്ധിച്ച തെറ്റുതിരുത്തൽ രേഖയുടെ ചർച്ചയിലാണ് പി ജയരാജൻ അന്ന് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. പാർട്ടി അന്വേഷിച്ച ഈ ആരോപണത്തിലും നടപടി ഉണ്ടാകാതിരുന്നത് പുതിയ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഏറെ ചർച്ചയായിരിക്കുന്നു. വ്യക്തിപൂജ വിവാദത്തിൽ പി ജയരാജനെതിരെ നടപടിക്ക് തിടുക്കം കാട്ടിയ പാർട്ടിക്ക് ഇ പിയോട് മൃദു സമീപനമാണോ എന്ന മുറുമുറുപ്പ് പോലും പി ജയരാജനെ പിന്തുണയ്ക്കുന്നവർക്കുണ്ടായിരുന്നു. നടപടി കേന്ദ്ര കമ്മിറ്റിയിൽ ബി ജെ പി നേതാവ് വീട്ടിലെത്തി തന്നെ കണ്ടത് പാർട്ടിയെ അറിയിക്കാത്തത് തെറ്റായി കണക്കാക്കിയുള്ള നടപടി ഇ പി പ്രതീക്ഷിക്കുന്നുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ അംഗത്തിന്റെ ഘടകം അച്ചടക്ക നടപടി എടുക്കണമെന്നതാണ് സംഘടനാ രീതി. സംസ്ഥാന കമ്മിറ്റിയും പി ബിയും ചർച്ച ചെയ്ത് നൽകുന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിലാകും കേന്ദ്ര കമ്മിറ്റി നടപടി. തൽക്കാലം ഇതിനെക്കുറിച്ചൊന്നും തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇ പി എടുത്തിരിക്കുന്ന നിലപാട്. അതേസമയം സി പി എം വിട്ട് മറ്റൊരാൾ കൂടി ബി ജെ പിയിൽ ചേർന്നേക്കുമെന്ന് ഇതിനു മുമ്പ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അത് ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് കൂടെയുള്ളവരെ സംരക്ഷിക്കാൻ ഭാവിയിൽ ലഭ്യമായ ഏത് സഹായവും സ്വീകരിക്കും, പാർട്ടിയുമായുള്ള പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല, സഹിക്കാൻ പറ്റാതെ വന്നാൽ സി പി എം വിടുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പമുള്ളവരെ ഉപദ്രവിക്കുന്നത് പാർട്ടി തുടരുകയാണെന്നും ഒപ്പമുള്ളവരെ ഉപദ്രവിക്കുന്നത് പാർട്ടി തുടരുകയാണെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങാൻ ആരും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുമാണ് രാജേന്ദ്രൻ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പാണ് എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. പിന്നോക്ക മോർച്ച നേതാവിനൊപ്പം ഡൽഹിയിൽ പോയി ജാവ്ദേക്കറെ കണ്ടിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സി പി എം ഇടപെടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ ബി ജെ പിയിലേക്ക് തന്നെ പോകുമെന്ന് തന്നെയാണ് രാജേന്ദ്രനും വ്യക്തമാക്കുന്നത്. News desk Karma News.